ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തത് ഒരു 10-35 കഷ്ണങ്ങളായിട്ട് ആണ് അതിനകത്ത് കിടക്കുന്നത്. ഒരു സുഹൃത്തിനോട് ചോദിച്ചതിങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ പലർക്കും അത് എന്തോ ചോദിക്കാത്തതാണോ എന്തെന്നൊന്നും അറിയില്ലല്ലോ എനിക്കിപ്പോൾ. ആ സുഹൃത്ത് ചോദിച്ചുകൊണ്ട് അറിയാത്ത അങ്ങനെ അതെന്താണെന്ന് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ചേട്ടൻ ഇങ്ങനെ ഇടുന്ന പോസ്റ്റിന് 10-35 പ്രാവശ്യമൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഷെയർ ചെയ്തതല്ല, അത് വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്ത് അത് പോസ്റ്റ് ചെയ്യുമ്പോൾ ആ ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ഫേസ്ബുക്കിലേക്ക് അത് വരും. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ പേജ് നമ്മുടെ ഫോട്ടോയോടുകൂടിയ മുഖ പേജ് തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ആ ഫോട്ടോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളതിനെക്കുറിച്ച് പറയുക എന്നെഴുതിയിട്ടുണ്ടാവും. ഒന്ന് അതിൻ്റെ തൊട്ട് മുകളിൽ അടുത്തത് എന്ന് വെച്ചാൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ അടുത്ത ഘട്ടമാണ്. അപ്പോൾ അങ്ങനെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അതേ തൊടുമ്പോൾ അവിടെ നമുക്കൊരു പുതിയ പേജ് ഇങ്ങനെ തുറന്നു വരും. ആ പുതിയ പേജിനകത്ത് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ പ്ലേ ലിസ്റ്റ് ചേർക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു 5-6 കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു താഴോട്ട് ചെല്ലുമ്പോൾ ഒരു കത്രികയുടെ രൂപമുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അതേ തൊട്ട് കഴിഞ്ഞാൽ അത് ചോദിക്കുന്ന നിങ്ങളുടെ വീഡിയോ എങ്ങനെ പ്ലേലിസ്റ്റിൽ ചേർക്കണോ എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓണാവും. അപ്പോൾ ഞാനതങ്ങനെ ഓണാക്കി നേരത്തെ ആദ്യമൊന്നിങ്ങനെ നേരത്തെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് 29 പാർട്ടായിട്ടാണ് അത് ഇട്ട് ഫേസ്ബുക്കാക്കി വെച്ചത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ ഒരു സംഭവമാണ്. പിന്നീട് ഞാനത് ഓഫ് ചെയ്തപ്പോൾ ഇങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ നേരത്ത് അത് കഴിഞ്ഞിട്ടേക്കും ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ അത് ഇടാൻ നേരത്ത് ഇങ്ങനെ അടുത്തതെന്ന് പറഞ്ഞ് വന്ന് തുറന്ന് വന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാനതിനെ ബാക്കടിച്ച് അതിനെ മാറ്റിക്കളഞ്ഞിട്ട് അത് വെറുതെ അങ്ങോട്ട് അടുത്തതിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അത് അങ്ങോട്ട് സെൻഡായി, അല്ല അപ്ലോഡായി. അപ്പോൾ അങ്ങനെയാണ് രണ്ടാമതിട്ട വീഡിയോ വന്നത്. മൂന്നാമത്തെ വീഡിയോ ഞാൻ ഓർത്തില്ല, അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി കിടക്കുകയാണ്. മൂന്നാമത്തെ വീഡിയോയിലും ഞാനതങ്ങനെ ഓണായി കിടന്നത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അതങ്ങനെ ഒരു 10-17 മിനിറ്റ് ഉള്ള ഒരു വീഡിയോയാണ് അതവർ റീലുകളാക്കിയിട്ട്, അതായത് 29ഉം 30ഉം സെക്കൻഡുകളുള്ള വീഡിയോകളായിട്ട് റീലുകളായിട്ട് ഫേസ്ബുക്ക് തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഒത്തിരി സംഭവങ്ങളുണ്ട് കേട്ടോ. ആ പേജിലേക്ക് വരുമ്പോൾ തന്നെ ഒത്തിരി സംഭവം നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ഓണാക്കി വെക്കാം, വേണ്ടാത്തത് ഓണാക്കാതെയും വിടാം. അല്ലെങ്കിൽ അതിനെ പുറകോട്ടൊരു ഉന്ത് വെച്ച് കൊടുത്താൽ അതതിൻ്റെ വഴിക്ക് പൊക്കോളും. താഴോട്ടോ പുറകോട്ടോ തള്ളി വിട്ട് കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോളും. അപ്പോൾ അടുത്ത പേജ് കിട്ടും, നമുക്കത് സെൻഡ് ചെയ്യുകയും ചെയ്യും, അല്ലെങ്കിൽ സെൻഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ ഇതിൽ ഞാനത് ശ്രദ്ധിച്ചില്ല. അത് പുറകോട്ട് തള്ളി വിട്ട് ഞാനങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞു. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി കിടക്കുന്ന വിവരം എനിക്കറിയത്തില്ലായിരുന്നു, ഞാനത് നോക്കിയില്ല. അപ്പോൾ അതിനകത്ത് ഓരോ പ്രാവശ്യവും പോസ്റ്റ് ചെയ്യുമ്പോൾ നോക്കണമായിരുന്നു, അത് ഞാൻ നോക്കിയില്ല, തുറന്ന് നോക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ ഓണായിട്ടാണെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോയാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ പറ്റിയത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അല്ലാതെ ഞാനതങ്ങനെ ഷെയർ കുറേ പ്രാവശ്യം ഇങ്ങനെ ഷെയർ ചെയ്യുന്നതൊന്നുമല്ല, അങ്ങനെ ചെയ്യാനും പറ്റിയത് കേട്ടോ. അത് നേരത്തെ ഞാൻ അതിനെക്കുറിച്ച് ഒരു ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ പോസ്റ്റ് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ, നമ്മുടെ പോസ്റ്റ് തന്നെ വീണ്ടും നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അത് ഫേസ്ബുക്ക് റിജക്റ്റ് ചെയ്യുമെന്നുള്ളത്. ചിലപ്പോൾ നമ്മുടെ ആദ്യത്തെ പോസ്റ്റ് കിട്ടിയാൽ വരുമാനവും കൂടെ ഇല്ലാണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ ഒറ്റയടിക്ക് തന്നെ അഞ്ചാറെണ്ണമൊക്കെ പറ്റും നമുക്ക് ഷെയർ ചെയ്യണമെങ്കിൽ ആ ഒരു പേജിൽ തന്നെ, നമ്മുടെ പേജിൽ തന്നെ മാത്രമല്ല, അത് ഗ്രൂപ്പുകളിലോ മറ്റു പലർക്കുമായിട്ടൊക്കെ ഷെയർ ചെയ്യാം. ഇതിപ്പം എൻ്റെ ആ ഒരു ഇതിൽ തന്നെയല്ലേ വന്നേക്കുന്നത്. അപ്പോൾ അത് റീലുകളായിട്ടാണ്. അപ്പോൾ ആ റീലുകൾ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന വീഡിയോ എന്താണോ അത് മുഴുവനും ഓരോരോ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടുന്നത്. അത് എല്ലാ കഷ്ണവും കണ്ടാലേ ഞാൻ പറഞ്ഞത് എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുകയുള്ളൂ. അത് മനസ്സിലാക്കാനുള്ളത് ഉണ്ടെങ്കിൽ അപ്പോൾ മിക്കവാറും എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കുകയല്ലോ മനസ്സിലാക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം ഞാനത് ഇപ്പം അതിൻ്റെ എല്ലാ അഞ്ചാറെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ ഓർക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഓർമ്മക്കുറവുണ്ട്, ഓർമ്മക്കുറവാണ് ഇപ്പോൾ എൻ്റെ ഒരു വിഷയം. അതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഫേസ്ബുക്കിലേക്കുള്ള എഴുത്തും അല്ലെങ്കിൽ ഫേസ്ബുക്ക് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ മൊബൈൽ പിടിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയൊക്കെ ഉണ്ടല്ലോ. പിടിച്ചു വേണമല്ലോ നമുക്കൊരു വീഡിയോ കാണാനല്ലേ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ വെക്കണം, എന്നിട്ടൊക്കെ വീഡിയോ കാണണം. അതൊക്കെ ഇപ്പോൾ എന്നാലും എഴുതാൻ വിരൽ കൊണ്ടിങ്ങനെ തുടരുള്ളൂ. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരുവാണ്. കൈക്കൊക്കെ രണ്ട് കൈക്ക് വേദനയുണ്ട്. അപ്പോൾ ഇന്നലെ ശനിയാഴ്ചയാണോ? അല്ലത് ഞായറാഴ്ച. ശനിയാഴ്ച ഞാനൊരു 10-35 കിലോമീറ്റർ യാത്ര ചെയ്തു. അപ്പോൾ അതിൻ്റെ ആയിരിക്കും 10-40 കിലോമീറ്റർ പോകേണ്ടി വന്നു ഒരു ഹോസ്പിറ്റലിൽ രോഗിയെ കാണാനായിട്ട്. അപ്പോൾ അതിന് ഈ ബസ്സിലിങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരുന്ന അങ്ങനെ എനിക്കങ്ങനെ പിടിച്ചോണ്ടിരിക്കത്തില്ല. അപ്പോൾ ഓരോ കൈ മാറി മാറി പിടിച്ചിട്ടിങ്ങനെ തിരുമ്പി തൂത്തുമൊക്കെയാണ് സാധാരണ എപ്പോഴേലും പോകുന്നത്.
കഴിഞ്ഞ ശനിയാഴ്ച പോയപ്പോഴും കാര്യം അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് പോയത്. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കാലിനും വേദനയാണ്, നടക്കത്തുമില്ല, മുട്ടൊന്നും കൂയിയല്ല, കൈ രണ്ടും ഇപ്പോൾ ഇന്നലെയും അതെ ഇന്നും അതെ, ഈ രണ്ട് കൈക്കും ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വേദനയാണ്. അതൊക്കെ അത് യാത്ര ചെയ്യാനൊക്കെ ഇപ്പോൾ അത് ബസ്സിലൊക്കെ യാത്ര ചെയ്യുക എന്നുള്ളത് വലിയ പാടായേക്കുവാണ്, വലിയ ബുദ്ധിമുട്ടായേക്കുവാണ്. അപ്പോൾ ആകെപ്പാടെ ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ അല്ലെ പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കിയിടലാണ് ഒരു എൻ്റേതായ ഒരു വിനോദം എന്ന് പറയാം. പിന്നെ ഒത്തിരി പോസ്റ്റുകൾ വരുന്നത് വായിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ വായിക്കുന്നുമുണ്ട്. അപ്പം മനുഷ്യരങ്ങനെയാണല്ലോ, മരിക്കുന്ന ആ നിമിഷം വരെ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനും അങ്ങനെയല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, വയസ്സായതിൻ്റെയാണ് എന്നർത്ഥം. അതുകൊണ്ട് സങ്കടവും ദുഃഖമൊന്നുമില്ല കേട്ടോ. ഈ ചെറുപ്പം മുതലേ ഈ പല രോഗങ്ങളോടും മല്ലിട്ടും പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. പലരുടെയും വായിലിരിക്കുന്നതൊക്കെ കേട്ടും പല വഴക്കുകളിലുമൊക്കെ പെട്ടും എൻ്റേതായ കുറ്റം കൊണ്ടൊന്നുമല്ല അധികം ഉണ്ടാകുന്നതും ഉണ്ടായിട്ടുള്ളതെങ്കിലും അതിൻ്റെയൊക്കെ ഇരയായത് ഞാനായിപ്പോയത് കൊണ്ടൊക്കെ വേദനകളിപ്പോൾ എനിക്കൊരു പ്രശ്നമൊന്നുമല്ല. ഈ വേദന ചെയ്യാൻ പറ്റാത്ത ഒരു വിഷമമുണ്ടെന്നേ ഉള്ളൂ, ബുദ്ധിമുട്ടാണ് കൈക്കൊക്കെ ഒന്ന് തിരുമ്മിയും തൂത്തുമൊക്കെയാണ്. അപ്പോൾ അത് കൊണ്ട് ആണ് ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ പോസ്റ്റുകളൊക്കെ അങ്ങ് വൈകി പോകണം, ഇടാതിരിക്കുന്നതൊക്കെ. എന്നാലും അത് പോസ്റ്റുകൾ ഇടണം. അപ്പോൾ എനിക്കെങ്ങനെയായാലും ഔസേപ്പിൻ്റെ കഥയൊക്കെ ഒന്ന് എഴുതി തീർക്കണമെന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് ചത്തുപോകുന്നതെന്ന് ചാകുന്നതിന് മുമ്പ് അതൊന്ന് എഴുതി തീർക്കാമെന്ന് കരുതിയിട്ട് അതിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് അതിൻ്റെ ആ മറവിയുടെ ഇത് കൊണ്ടൊക്കെ ആയിരിക്കണം. മറവി എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങളൊക്കെ അതന്നത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. എഴുതി വരുമ്പം നമ്മൾ മനസ്സിൽ നിന്നും മനസ്സ് സ്പീഡിൽ ഈ കാര്യങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ കുത്തി കുത്തി വരുമ്പോൾ ചില കാര്യങ്ങളങ്ങ് വിട്ടുപോകും. അത് എഴുതിയതുപോലെ അങ്ങ് വിട്ടുപോകുന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും പലതും അതിനകത്ത് ഉൾക്കൊള്ളാതെ പോകുന്നുണ്ട്. അപ്പോൾ പിന്നീട് അതിനാരെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോഴാണ് ആ പോസ്റ്റ് വീണ്ടും ഞാനത് എനിക്ക് എഡിറ്റ് ചെയ്യുക എന്നുള്ളൊരു രീതി പണ്ടുമില്ല ഇന്നുമില്ല. നമ്മൾ ആ പോസ്റ്റൊന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കിയിട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ കഴിയും. പക്ഷെ അത് പോയിട്ടുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കാനും അല്ലെങ്കിൽ അവധിക്ക് പറ്റുണ്ടെങ്കിൽ അത് അവിടെ വെട്ടിക്കളയാനോ ഒക്കെ കഴിയും. അതിപ്പോൾ വീഡിയോയിൽ അത് അത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറന്നുപോയത്. അതിന് പ്രത്യേകിച്ച് ആപ്പൊക്കെ വേണമെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഫോണിനകത്ത് അതൊന്നും അങ്ങനെയുള്ള സൗകര്യമുള്ള ഫോണൊന്നും അല്ലാത്തതുകൊണ്ട് അത് എളുപ്പമല്ല. ഇപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഒരു വീഡിയോ, ചില വീഡിയോകളൊക്കെ നേരത്തെ ഒരു 8-10 കൊല്ലം മുമ്പൊക്കെ അങ്ങനെ കട്ട് ചെയ്തൊക്കെ കളഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ ആപ്പൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം അത് അന്നത്തെ ഫോണൊക്കെ എന്ന് പറഞ്ഞാൽ ബാറ്ററി ചാർജ് നിൽക്കാത്തതായതുകൊണ്ട് അത് ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഒറിജിനലായിട്ട് വരുന്ന അന്നേരം അങ്ങോട്ട് സെൻഡ് ചെയ്യുക, അല്ലാതെ അത് എഡിറ്റ് ചെയ്യാനോ ഒന്നും പോകുന്നില്ല. അതിനൊന്നും തിരക്കാണ്, ഭയങ്കര തിരക്കായിരിക്കും. അത് വേഗം എഴുതി തീർന്നിട്ട് എത്രയും പെട്ടെന്ന് പോസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയാണ്. അതുകൊണ്ട് തിരിച്ചതൊന്ന് വായിച്ച് നോക്കാനോ അതൊന്ന് കേട്ട് നോക്കാനോ ഉള്ള ഒരു സാവകാശമൊന്നും, സന്മനസ്സോ സാവകാശമോ ഒന്നുമില്ല. പെട്ടെന്ന് സെൻഡ് ചെയ്യണം എന്നുള്ളൊരൊറ്റ വിചാരം. അതുകൊണ്ട് ചിലപ്പോൾ ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ അതിനെക്കുറിച്ച് നല്ലതാണ് അല്ലെ ഇന്നതാണെന്നൊക്കെ ഇങ്ങനെ പറ ചിലപ്പം വളരെ നല്ല അഭിപ്രായങ്ങളൊക്കെ വരുമ്പോഴാണ്, മോശമായ അഭിപ്രായങ്ങൾ വന്നാലും നല്ല അഭിപ്രായങ്ങൾ വന്നാലും അത് വീണ്ടും വീണ്ടും വായിക്കും. അങ്ങനെ ചില പോസ്റ്റുകളൊക്കെ ഞാൻ പത്ത് പ്രാവശ്യം മറ്റോ വീണ്ടും വായിച്ച് നോക്കിയിട്ടുണ്ട്. കാരണം ഒത്തിരി ലൈക്കും ഒക്കെ ഇങ്ങനെ വരുമ്പോഴേക്കും കമൻറ്റുകളൊക്കെ വരുമ്പോഴേക്കും ഞാനും ഓർക്കും, എന്തുവാ ഞാൻ ഇതിനകത്ത് ഇത് മാത്രം നല്ലതെന്ന് പറയാൻ മാത്രം എഴുതി വെച്ചേക്കുന്നതെന്ന് ഓർത്ത് ഞാൻ തന്നെ വായിക്കും. എന്നിട്ട് ഞാൻ തന്നെ ചില പോസ്റ്റുകളൊക്കെ വായിക്കുമ്പോൾ ചിരിക്കും, കേട്ടോ ഭയങ്കര, നീ ഇത്ര ഭയങ്കരനാണോ, ഇത്രയൊക്കെ കാര്യങ്ങൾ നിനക്ക് എഴുതാനറിയോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കും. പിന്നെ എൻ്റെ കൂട്ടുകാരുടെയൊക്കെ ആ സപ്പോർട്ട് അതാണ് എന്നെ മുന്നോട്ടിങ്ങനെ എനിക്ക് പ്രചോദനമാകുന്നത്. എന്നാൽ എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ മക്കളോ അവരൊന്നും ഇത് അയൽവക്കത്തോടെ പോലും പോയി അല്ല, പപ്പയുടെ ഒരു കോപ്പിലെ എഴുത്തെന്ന് പറയും, ഇതൊക്കെ എഴുതേണ്ട വല്ല കാര്യമുണ്ടോ? അവരൊന്നും നോക്കുകയൊന്നുമില്ല കേട്ടോ. അതിപ്പം മക്കൾ മാത്രമല്ല, എൻ്റെ സഹോദരങ്ങളോ അവരുടെ മക്കളോ അയൽവക്കക്കാരോ ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ ചിലരൊക്കെ വായിക്കും, വായിച്ച് വലിയ കാര്യങ്ങളൊക്കെ പറയും പലരും പരസ്പരമൊക്കെ. പക്ഷെ എന്നാൽ ഒരു ലൈക്ക് അതിൻ്റെ ചുവട്ടിലിട്ടിട്ട് പോകുകയോ ഒന്നുമില്ല. അത് അവർക്കത് അവരുടെ വിചാരം ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഇനി വേറെ വല്ലതും സംഭവിച്ചെങ്കിലോ എന്ന് ഓർത്തായിരിക്കും. എന്തായാലും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതിനൊരു ദുരർത്ഥമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം പലരും അത് ലൈക്ക് ചെയ്യുന്നത്. എന്നാൽ ചിലരൊക്കെ കാണുന്ന ആൾക്കാർ ഇച്ചിരി അറിവുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പൊതുവിൽ അറിവായ കൂടുതൽ ആൾക്കാരൊക്കെ, ചില മാഷന്മാരോ അല്ലെങ്കിൽ അങ്ങനെ ചിലരൊക്കെ ഉണ്ട്. അവരൊക്കെ എൻ്റെ പോസ്റ്റ് കാണുവാണെങ്കിൽ അത് വായിച്ച് നോക്കിയിട്ട് അതിനൊരു അഭിപ്രായം പറഞ്ഞൊരു ലൈക്കൊക്കെ ഇടും, നന്നായിട്ടുണ്ട്, നല്ലതാണ്. നേരിട്ട് കാണുമ്പോൾ ചോദിക്കുന്നവരുണ്ട്. അതിലും കൂടിയ ചില വിദ്വാന്മാരുണ്ട്. അവരുടെ വിചാരം അവരാണ് ഏറ്റവും അറിവാളികൾ എന്നുള്ളൊരു വിചാരമുള്ളവർ. അവർ അത് വായിച്ചൊക്കെ നോക്കി അങ്ങ് പോവുകയുള്ളൂ, അല്ലാതെ അതിലൊക്കെ കയറി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും പോയല്ല. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിതാണ്, ഞാനിങ്ങനെ സംസാരിക്കാനിരിക്കുമ്പോഴേക്കും വിഷയം വിട്ടുപോകും. അത് അങ്ങനെയൊരു കുഴപ്പമുണ്ട്. വീഡിയോയാണേലും ഇനിയിപ്പോൾ എൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുവാണെങ്കിൽ ഞാൻ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് വേറൊന്നിലേക്ക് പോവുക എന്നുള്ളതാണ്. അതങ്ങനെ പോയി പോവുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലപ്പോഴും പല പോസ്റ്റുകളും എഴുതണമെന്നുണ്ട്. അതിപ്പോൾ എഴുതിയാലും ഇതാണ്, ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഇച്ചിരി പതുക്കെയായിപ്പോയി. എന്തായാലും കൂട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം ഈ കൂടുതലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ വന്നത്. നമ്മൾ ഇപ്പോൾ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി പോകുന്നത് ഞാൻ ചെയ്യുന്നതല്ല, അതങ്ങനെയൊന്നുണ്ട് അതിനകത്ത് 100. പക്ഷെ അതിലൊരു ഗുണമുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ കഷ്ണങ്ങളായിട്ടിപ്പോൾ ഒരു 10 15-ഓ 17-ഓ ഒക്കെ മിനിറ്റുകളുള്ള വീഡിയോകളൊക്കെ 10, 20-ഉം 30-ഉം ഒക്കെ കഷ്ണങ്ങളായിട്ട് വരുമ്പോഴേക്കും അതിലൊക്കെ നമുക്ക് പലതിലും 100-ൽ കൂടുതലും 200-ഒക്കെ ആകുന്ന ലൈക്കുകളും കാഴ്ചക്കാരും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് കാഴ്ചക്കാർ നമുക്ക് വേണ്ടത് വാച്ചിങ് ടൈം കൂടുതൽ വേണമല്ലോ. അപ്പോൾ അതിനുള്ള മൂല്യം അപ്പോൾ അതിനൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഫേസ്ബുക്ക് എനിക്ക് പറഞ്ഞു തന്നത്, ഇങ്ങനെ റീലുകളാക്കി ആണെങ്കിൽ കൂടുതൽ ആൾക്കാരിലേക്ക് അത് എത്തുകയും കൂടുതൽ ആൾക്കാരത് കാണുകയും. അതൊരു സത്യമായ കാര്യമാണ് കേട്ടോ. ഞാനിപ്പോൾ എഴുതുമ്പോഴും അതെ, ഇപ്പോൾ പണ്ട്, ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ അതിനകത്ത് കമൻറ്റ് ചെയ്തായിരുന്നു, ചേട്ടാ അത് ഈ എഴുതാനുള്ളത് അങ്ങനെ ഇച്ചിരി കൂടുതൽ എഴുതി അങ്ങ് വിട്ടാൽ അത് വേഗം എഴുതി തീർക്കത്തില്ല, അങ്ങനെ കൂടുതൽ എഴുതി എഴുതി പെട്ടെന്ന് നമുക്ക് ആ കഥകളൊക്കെ തീരുകയില്ലേ, അപ്പോൾ എല്ലാവരും അത് വായിക്കുകയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. കാരണം അത് ശരിയല്ല എന്ന് എനിക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്. കാരണം കൂടുതൽ എഴുതുമ്പോൾ നമ്മുടെ വായനാശീലം എന്ന് പറയുന്നത് അങ്ങനെ ഇല്ല. ആ ഹെഡിങ് മാത്രം ഒരു 4 ലൈൻ ആദ്യമേ എന്നൊക്കെ വായിച്ച് ഒരൊറ്റ നോട്ടം നോക്കി അങ്ങ് പോകുന്നതാണ് അധികം പേരും. നമ്മൾ അങ്ങനെയാണ് പത്രമൊക്കെ വായിക്കുന്നതൊക്കെ ഇവിടെ പലരും അങ്ങനെയാണ്. ആ ഹെഡിങ് എന്താണോ ആ ഹെഡിങ് ഒന്ന് ഓടിച്ച് നോക്കി അങ്ങ് പോവുകയാണ്. എന്നിട്ടാണ് ഓരോരുത്തർ കയറിയിരുന്ന് വിമർശിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് യഥാർത്ഥ വിവരങ്ങളിലേക്കൊന്നും അവർ പോയല്ല, അങ്ങോട്ടൊന്നും എത്തിയല്ല. അത് കണ്ട് അറിയാവുന്ന പത്രമാധ്യമങ്ങളാണ് ഈ ആദ്യ ഹെഡിങ് കല്ല് വെച്ച നുണ അങ്ങ് എഴുതി വെക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അതങ്ങനെ ആയിരിക്കും അല്ലെ അങ്ങനെയാണ് എന്നൊക്കെ അതിൻ്റെ സത്യാവസ്ഥയുടെ അടുത്തൂടെയൊക്കെ പോവുക. അതൊരു തന്ത്രമാണ്. കാരണം അവർക്കറിയാം ഈ പത്രമൊക്കെ വായിക്കുന്നവർ കിള്ളി കിഴിഞ്ഞ് ചകഞ്ഞ് പെറുക്കിയിരുന്നൊന്നും അങ്ങനെ വായിക്കുകയല്ല, അവരതിൻ്റെ ഹെഡിങ് മാത്രമേ വായിക്കുള്ളൂ. ആ ഹെഡിങ്ങാണ് നുണയായിട്ട് ലോകം ചുറ്റി വരുന്നത്. അത് തന്നെയാണ് ഇവിടെയും. നമ്മൾ ഫേസ്ബുക്കിൽ എഴുതുമ്പോൾ അത് വളരെ കുറച്ച് എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വായിക്കും കുറച്ച് കൂടുതൽ. വീഡിയോ ആണെങ്കിൽ ഈ 15 മിനിറ്റൊന്നും ഇരുന്ന് ആരും അത് കാണുമൊന്നുമില്ലെന്ന് എനിക്കറിയാം. കാരണം 10-15 മിനിറ്റൊക്കെ ഇരുന്ന് കാണാനോ, അവരത് ആദ്യം തുടക്കം ഒരു കുറച്ച് വരികൾ അല്ലെങ്കിൽ തുടക്കത്തിലൊരു കുറച്ച് ഒരു സെക്കൻഡോ 3 സെക്കൻഡോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കും, കാണും. അത് കഴിയുമ്പോൾ അവർ ആ അടുത്ത ആളിലേക്ക് പോകും. അതാണ് നമ്മുടെ ഒരു കാഴ്ചക്കാരുടെ ഒരു പ്രത്യേകത. പൊതുവിലെല്ലാവരും അങ്ങനെ. അപൂർവം ചിലർ മാത്രമേ ഇതെന്താണെന്ന് കിള്ളിക്കിഴിഞ്ഞത് മുഴുവൻ ഇരുന്ന് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുള്ളൂ. ചിലർ അതെന്താണെന്ന് അറിയാൻ പിന്നെ പോയിട്ട് തിരിച്ചൊക്കെ വരും. അങ്ങനെ വന്ന് നോക്കുന്നവരും ഉണ്ട്. ഇപ്പം ഇതിപ്പം നമുക്ക് അത്ര വലിയ കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് അങ്ങനെ തിരിച്ചൊന്നും ആരും വരികയല്ലോ. അത് കൂടുതൽ കഷ്ണങ്ങളാക്കിയത് ആദ്യത്തെ കഷ്ണത്തിലൊന്ന് നോക്കും. ആദ്യത്തെ കഷ്ണത്തിൽ നമുക്ക് പറയാനുള്ളത് എന്തായാലും കാണില്ല. ഒരു അഭിസംബോധന ഒക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങുമായിരിക്കും ചെയ്യുന്നത്. അല്ല ആദ്യം കയറി നമ്മൾ കാര്യം പറയുകയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. പൊതുവിലെ ഞാനങ്ങനെ ചെയ്യുന്നത്, മറ്റുള്ളവരങ്ങനെയാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കണ്ട വീഡിയോയിലൊക്കെ മിക്കവാറും അങ്ങനെയാണ്. അപ്പോൾ ആദ്യമേ കയറി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആദ്യമേ അവർ അതിൻ്റെ മുഖവുരയ്ക്ക് ഇങ്ങനെ തുടക്കം കുറിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. പിന്നെ അതിൻ്റെ ഒരു മധ്യഭാഗത്തൊക്കെ എത്തുമ്പോഴൊക്കെ ആയിരിക്കും അതിൻ്റെ കാര്യഗൗരവത്തിലേക്ക് വരുന്നു, അതിൻ്റെ രത്നച്ചുരുക്കം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതിപ്പോൾ ഈ റിവ്യൂ വീഡിയോകളോ ഏതാണേലും അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ ഒരു മധ്യഭാഗത്തൊക്കെ എത്തണം. അതാണ് വീഡിയോയുടെ ആണെങ്കിലും എഴുത്തിൻ്റെ ആണെങ്കിലും ഒരു രീതി. അല്ല ആദ്യം കയറി കാര്യം എഴുതി കഴിഞ്ഞാൽ എഴുതാറില്ല ആരും. അങ്ങനെ ആ എഴുത്തിന്റെ ഒരു ശൈലി ആയിരിക്കുകയില്ല. ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ശീലിച്ചത് കൊണ്ട് എനിക്ക് അത് തോന്നുന്നതാണ്. പിന്നെ കുറച്ചൊക്കെ നമ്മളിങ്ങനെ കണ്ട വലിയ അർത്ഥവത്തായ പുസ്തകങ്ങളോ അല്ലെങ്കിൽ മറ്റേ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര നോവലുകളൊക്കെ വീക്കിലിയിലൊക്കെ വരുന്ന നോവലുകളൊക്കെ വായിക്കുമ്പോൾ അതിനൊരു തുടക്കത്തിൽ അവരിങ്ങനെ ചാടിക്കയറി അങ്ങനെയൊന്നും പറയുകയല്ലല്ലോ. അതിന് പിന്നെ അവസാനം കൊണ്ടുപോയി തുടരുന്നിടത്ത് കൊണ്ട് അവരെന്തെങ്കിലും കാതലായൊരു കാര്യങ്ങൾ പറയും. അതാണ് ആ വീക്കിലികളുടെയൊക്കെ ഒരു ഗുണം. എന്നിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ കാത്തിരിക്കുള്ളൂ, പിറ്റേ ആഴ്ച ആ ദിവസമാകുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പം ഇവിടെ അതൊന്നും വേണ്ടല്ലോ. നമുക്ക് പറയാനുള്ളത് പറയുക, എഴുതാനുള്ളത് എഴുതുക, കാണുന്നവർ വായിക്കുകയോ കേൾക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യട്ടെ എന്ന് വയ്ക്കുക. അങ്ങനെ ഒത്തിരി പേരുണ്ട് ഉണ്ടെന്നറിയാം. അതുകൊണ്ടാണല്ലോ അവരതിനെക്കുറിച്ച് ചിലരൊക്കെ അത് അതിനകത്ത് കൃത്യമായിട്ടും അതിന് നല്ല മറുപടി പറയുന്നവരുണ്ട്. അപ്പോൾ അതിന് അഭിപ്രായം പറയാം. അപ്പോൾ അതറിയാം അവരത് കണ്ടതാണ് അല്ലെങ്കിൽ വായിച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഓരോരുത്തരുടെ സമയവും ഇഷ്ടവും ഒക്കെയാണല്ലോ ഇതിനൊക്കെ കാരണം. അവനവൻ ആവശ്യമുള്ളതാണല്ലോ അതിൻ്റെ പുറകെ പോകേണ്ടതുള്ളൂ. ഓക്കെ കൂട്ടുകാരെ, ഗുഡ് നൈറ്റ്.